ഹായ് ഹലോ, ഒന്ന് നമുക്ക് അങ്ങാടി കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങിയാലോ? കുറച്ച് വേസ്റ്റൊക്കെ വണ്ടി കയറ്റിയിട്ട് നമുക്കവിടെ പോകാം. അത് അങ്ങാടിക്ക് മുനിസിപ്പാലിറ്റി വണ്ടിയൊന്നല്ല ഈ പോണത്, ഇത് നമ്മളെ സാധാ പെരയിലുള്ള വേസ്റ്റും കൊണ്ട് പോകുകയാണെന്നാണ് പറഞ്ഞു വേണത്. ചിരട്ട, ചകിരി അങ്ങനെ കുറേ മാറാപ്പുണ്ടാവുള്ളൂ. നമ്മളെ വീട്ടിൽ കിടന്ന് കുറേ വേസ്റ്റായി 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 നിൽക്കുന്ന അത് അങ്ങാടി കൊണ്ടുപോയി കൊടുത്താൽ വല്ലതും കിട്ടുമോ നോക്കാം. എന്നാൽ മുനിസിപ്പാലിറ്റിക്ക് അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാലോ, അപ്പോൾ ഓൽക്ക് അങ്ങോട്ട് കൈ കൊടുക്കണം. അപ്പോൾ ഇങ്ങോട്ട് വല്ലതും കിട്ടുമോ നോക്കട്ടെ എന്ന് വിചാരിച്ച് പുറത്തിറങ്ങിയതാണ്. ഓരോ കെട്ട് ചാക്കുകളും നമ്മളങ്ങനെ ഇറക്കിട്ടോ, നമ്മളല്ല മോന് പോന്നീനി, അതുകൊണ്ട് ഒക്കെ ഓൻ ഇറക്കി. ഒളിഞ്ഞും മറിഞ്ഞു ഞാനൊരു വീഡിയോ എടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. എങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുത്ത ആൾക്കാർ അങ്ങോട്ടൊക്കെ ഉണ്ടോ അങ്ങോട്ടൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയാണ്ട് ഒളിഞ്ഞും മറിഞ്ഞൊരു വീഡിയോ ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഈ മാറാപ്പിന്റെ പിന്നാലെ പോകുമ്പോൾ എനിക്കൊരു മാനക്കേട് ഉണ്ടാവില്ല, അതൊക്കെ വിചാരിച്ചിട്ടാ ഒളിഞ്ഞും മറിഞ്ഞൊരു വീഡിയോ എടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. കുട്ടികളൊക്കെ പോരുന്ന മാതിരിയാണ് വലിയവർ പോണത്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. ഏതേലും മക്കളൊറ്റയ്ക്ക് പറഞ്ഞാൽ മക്കളൊറ്റക്കാണ് പറ്റിച്ചു നമ്മളെ. ഏതേലും നമ്മളൊപ്പം പോയിട്ടില്ലെങ്കിലോ കടക്കാരെ ഓലയും പറ്റിച്ചു. അപ്പോൾ രണ്ടു കൂട്ടരും നമ്മളെ പറ്റിച്ചിട്ടുണ്ടാന്ന് വിചാരിച്ച് ഞാനാണ് പോയി കൊടുത്തത്. അല്ലാതെ ഇപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ വന്ന് നോക്കിയപ്പോൾ പടവേടിച്ച് പന്തളത്തിൽ ചെന്നപ്പോൾ അവിടെ പന്തംകുളത്തി പടാർന്ന മാതിരി ഇവിടെ ഒരു ആക്രീന്റെ ഒരു കൂമ്പാരത്തിന്റെ കൂമ്പാരം തന്നെ ഉണ്ടായിനി. ഞാൻ ഏതായാലും തൂക്കമൊക്കെ കറക്റ്റ് നോക്കുന്നുണ്ട്. സ്വർണ്ണക്കടയിൽ നോക്കിക്കണ മാതിരിയുണ്ട് തൂക്കം നോക്കണുണ്ടായി. നമ്മളടുത്ത് നമ്മൾ വേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും നമ്മളൊരു കൂട്ടിയ പൈസക്ക് ഭയങ്കര നിലയും വിലയേക്കാരെന്ന് എനിക്ക് ഈ അവസരത്തിൽ തോന്നി എന്നാണ് പറഞ്ഞു വേണത്. റേറ്റും കൂടി അങ്ങോട്ട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ച്. ചിരട്ടയ്ക്ക് 25 രൂപ ഒരു കിലോക്ക്, ബുക്കിന് 13.50, ഒരു കിലോ ബുക്കിന് 13.50. പിന്നെ പ്ലാസ്റ്റിക്കിന് എത്ര ഞാൻ വില ചോദിച്ചില്ല. ഏതായാലും ഒക്കെ കൂട്ടി വന്നപ്പോൾ 500 ചില്ലാ രൂപ ഞങ്ങളെ കയ്യിലായിട്ടുണ്ടായിനി എന്നാണ് പറഞ്ഞു വേണത്. അപ്പം നമ്മളെ വീടിന്റെ മുന്നിൽ കൂടെ ആളുകൾ പോകുന്നുണ്ടല്ലോ, ആ പോണോലടുത്ത് കൊടുത്താൽ എപ്പോൾ നോക്കിയാലും ഒരേ റേറ്റാണ് നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല ഓല തുലാസാണെങ്കിൽ തൂങ്ങി കിട്ടൂല. എത്ര തൂക്കിയാലും ആ കയ്യിൽ പിടിക്കണ തുലാസിനുള്ള അത്ര കറക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് തൂക്കം കറക്റ്റ് അല്ല, അത് റെഡി അല്ല എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താണ് എല്ലാവരോടും. അപ്പം എല്ലാവരും ഇതൊരു മാനക്കേടായി കാണണ്ട. ഇതുപോലെ നിങ്ങളുടെ അടുത്ത് സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് കണക്ക് കൂട്ടിയാൽ കിട്ടുമല്ലോ. 25 രൂപ ഒക്കെ ചിരട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതിലേറെ കൂടുന്ന റേറ്റ് പലയിടത്തും പല റേറ്റ് കേട്ടോ. ഓരോ സാധനങ്ങൾക്ക് നമ്മൾ പലയിടത്തും പല റേറ്റ് ചോദിച്ചാണെങ്കിൽ പല റേറ്റ് കയറായി. അത് കരുതിയിട്ട് നമുക്കിത് എല്ലാ കടയും കൊണ്ടുകൊണ്ട് കയറി ഇറങ്ങാൻ പറ്റൂലല്ലോ. നിങ്ങളടുത്ത് ആ റേറ്റ് ആണോ മറ്റുള്ളടത്ത് ഈ റേറ്റ് ആണോ അങ്ങനെ ചോദിക്കാനൊന്നും പറ്റൂലല്ലോ. കിട്ടിയതായി എന്ന് കരുതി ഉള്ള സമാധാനത്തിലാണ് ഇറങ്ങിപ്പോരുക, അത്ര തന്നെ. പിന്നെ ഒരു ആശ്വാസം തന്നെയുണ്ട് മനസ്സിന്. കാരണം കുറേ വേസ്റ്റ് നമ്മളെ വീട്ടിൽ നിന്ന് കൂമ്പാരം, വേസ്റ്റിന്റെ കൂമ്പാരം തന്നെ ഒഴിഞ്ഞു പോയി. ഇതിലെ ചാക്കൊക്കെ തിരിച്ച് വീട്ടിൽ തന്നെ കൊണ്ടുപോകണ്ട കേട്ടോ. ഈ വേസ്റ്റൊക്കെ ഇനി തിരിച്ചിങ്ങോട്ട് തന്നെ നമുക്ക് വേറെയും കൊണ്ടുവരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകണം. പിന്നെ തിരിച്ചങ്ങോട്ട് ചോദ്യം കൂടെ ചോദ്യം തന്നെ. ആളുകളൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മന്തി വാങ്ങാനുള്ള പൈസ ഉണ്ടോ കിട്ടിയോ, ബിരിയാണി വാങ്ങാനുള്ള പൈസ കിട്ടിയോ, പർസേക്ക് പോകാനുള്ള പൈസ കിട്ടിയോ, അങ്ങനെ ഓരോന്ന് ചോദിക്കണം. ഞാൻ ഇപ്പോൾ എവിടേക്കും പോകാൻ കരുതിയില്ല, ഞാൻ നേരെ വീട്ടിലേക്ക്. കാരണം ആ 500 എങ്ങനെയെങ്കിലും കുറ്റി കൊണ്ടുപോയി തള്ളണം. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് അങ്ങോട്ട് ചിലവായി പോകും. നമ്മളെ പൈസയൊക്കെ ചിലവാക്കാൻ എന്തൊരു ബുദ്ധിമുട്ടല്ലേ നമുക്ക്. എനിക്കങ്ങനെ തോന്നുന്നില്ല. നമ്മളെ മൂപ്പരാക്കാന്റെ പൈസ ചിലവാക്കുമ്പോഴാണ് എനിക്കൊരു ആശ്വാസം തോന്നുന്നു. എനിക്കൊന്നിനും തോന്നുന്നില്ല. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാൻ ഇൻഷാല്ലാ.